നമ്മൾ എവിഡൻസ് വെച്ചിട്ടാണ് സംസാരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാനവരിൽ മനോഹരനായ പ്രവാചകനും അനുയായികളും ഖൈബർ എന്ന് പറയുന്ന നാട്ടിലേക്ക് കുതിച്ചു കയറി. കലാപകാരികൾ എന്തൊക്കെയാണ് ചെയ്തത്? ആ നാട്ടിലുള്ള പുരുഷന്മാരെ മുഴുവനും കൊന്നൊടുക്കി, അവിടത്തെ പെണ്ണുങ്ങളെയൊക്കെ പിടിച്ച് ബലാത്കാരമായിട്ട് കൊണ്ടുവന്ന് മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. അല്ലാത്തവരെയൊക്കെ കൊന്നു, അതല്ലാത്തവരെയൊക്കെ ലൈംഗിക അടിമകളാക്കി നിലനിർത്തി. പറഞ്ഞുതരാം. സൊഫിയയെ പ്രവാചകൻ വിവാഹം ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇയാൾ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. അതും കൂടി പറഞ്ഞിട്ടേ ഞാനതിന്റെ എക്സ്പ്ലെയിൻ തരാം.
ശത്രുവായ, കഠിന ശത്രുവായ ഒരു മനുഷ്യന്റെ മകളാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ഏറ്റവും കഠിന ശത്രുവായ മറ്റൊരു മനുഷ്യന്റെ ഭാര്യ.
സൊഫിയ,
ആ പെണ്ണിനെ റസൂലുള്ളാഹിന്റെ മുന്നിൽ കൊണ്ടുവരുന്നു. എന്താണ് റസൂലുള്ളാഹി ചെയ്യേണ്ടത്? ആ പെണ്ണിനെ തല കുത്തിയാൽ പറയും, കണ്ടോ റസൂലുള്ളാഹി തല കുത്തി എന്ന് പറയും. ഇനി ആ പെണ്ണിനെ ഒരു അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച്
ഒരു മിനിറ്റ്. ആ സഫദ് ഖാൻ, റെനി വേഗം അയാളുടെ ഇതെടുക്ക്, ID എടുക്ക്. നിന്നെ ആരെങ്കിലും കൊന്നാൽ അവർക്ക് ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന്. കണ്ടോ കണ്ടോ, ഇതാണ് ഇവരുടെ രീതി. കൊല്ലും എന്ന് പറഞ്ഞാൽ ഇവർ കൊല്ലും. ആ കമന്റ് എടുത്ത് കളയല്ലേ, ഞാനത് പിൻ ചെയ്തിട്ടുണ്ട്. വരുന്നവരൊക്കെ അതൊന്ന് കണ്ടോട്ടെ. ഇവരെ പോലെയുള്ള ആളുകളെ വാച്ച് ചെയ്താൽ അറിയാം എത്ര പേരെ ഇവർ കൊന്നിട്ടുണ്ട്, എത്ര പേരെ പീഡിപ്പിച്ചിട്ടുണ്ട്, എത്ര അതിനുവേണ്ടി ഇവർക്ക് എത്ര പണം ലഭിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും. ദാ സഫദ് ഖാൻ എന്ന് പറയുന്നവനാണ് പറഞ്ഞത്, നിന്നെ ആരെങ്കിലും കൊന്നാൽ അവർക്ക് ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന്. ഇങ്ങനെ പറഞ്ഞ് പുളിങ്കൊമ്പിൽ കയറ്റിയിട്ടാണ് നമ്മുടെ സൽമാൻ റുഷ്ദിയുടെ കഴുത്ത് ഒരു 22-കാരൻ കണ്ടില്ലേ, ഒരു കണ്ണും പോയി, അദ്ദേഹത്തിന്റെ സംസാരശേഷിയും ഭാഗികമായി നഷ്ടപ്പെട്ടു. അതെ, ഇവരുടെ സ്ഥിരമായിട്ടുള്ള രീതികളാണിതൊക്കെ. ഇവരുടെയൊക്കെ മെയിൽ ID എടുത്ത് NIA ഏൽപ്പിക്കുക എന്ന് പറയുന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്.
ഒരു പെണ്ണിന് ലോകത്തും ഇരു ലോകത്തും
അല്ല, ഈ സഫിയയെ പ്രവാചകൻ വിധവയാക്കാനും അനാഥയാക്കാനുമുള്ള കാരണം ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടോ. ഒരു ജൂതന്റെ മകളായിരുന്നു, പ്രവാചകന്റെ ബദ്ധവൈരിയായിരുന്ന ശത്രുവായിരുന്ന മറ്റൊരു ജൂതന്റെ ഭാര്യയായിരുന്നു. അതാണ് ഇദ്ദേഹം സഫിയ അനാഥയും വിധവയുമാക്കാനുള്ള കാരണമായി കാണുന്നത്.
ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതമായ പദവിയായ ഉമ്മഹാത്തുൽ മുഅ്മിനീനിലേക്ക് ആ പെണ്ണിനെ കൊണ്ടുവന്നാലും അപ്പോഴും പരാതി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു യുക്തിയാണിത്. പേര് യുക്തിവാദം എന്നാണ്. ഞാൻ ആ ചരിത്രം ഒന്ന് പറയാം. റസൂലുള്ളാഹിന്റെ കല്യാണത്തിൽ അതിന് തലയും വാലും ഉടലൊന്നും ഉണ്ടാവില്ല. ദീർഘമായ ചരിത്രത്തിൽ നിന്ന് ഒരു മൈക്രോ സെക്കൻഡ് ക്ലിപ്പ് മാത്രം എടുത്തിട്ട് കണ്ടോ, ഭാര്യ ഭർത്താവിനെ കൊന്നു, വാപ്പാനെ കൊന്നു, റസൂൽ അപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുവന്നു. ഇത് കഴിഞ്ഞു കഥ. യഥാർത്ഥത്തിൽ എന്താണ് സഹോദരന്മാരെ സംഭവം?
പറയൂ.
മദീനയിൽ ജീവിച്ചിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഗോത്രമാണ് ബനു ഖൈനുഖ, ബനു ഖുറൈള, ബനു നദീർ. ഈ ബനു നദീർ ഗോത്രത്തിന്റെ തലവനാണ് ഹുയൈ ഇബ്നു അഖ്തബ് എന്ന് പറയുന്ന തനിച്ച ജൂതനായ മനുഷ്യൻ. അയാൾ വലിയ പണ്ഡിതനായിരുന്നു, ജൂത പണ്ഡിതൻ. അയാൾ മാത്രമല്ല, അയാളുടെ സഹോദരനും വലിയ പണ്ഡിതനായിരുന്നു, അബൂ യാസിർ ബിൻ അഖ്തബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വരുന്നു. അങ്ങനെ പ്രവാചകൻ മദീനയിലേക്ക് ഹിജ്റ വരുന്നുണ്ട് എന്ന് ഇവർ രണ്ടുപേർക്കും വിവരം കിട്ടുകയാണ്. റസൂലുള്ളാഹി ആദ്യം ഇറങ്ങിയത് ഖുബൈലാണ്. ഇവർ രണ്ടുപേരും ഹുയൈ ബിൻ അഖ്തബും അബൂ യാസിറും ഖുബൈയിലേക്ക് പോയി റസൂലുള്ളാഹിയുമായി കൊണ്ട് സംസാരിച്ചു. കാരണം അവർക്കറിയാം അവസാന കാലത്ത് ഒരു പ്രവാചകൻ വരാനുണ്ട്, അദ്ദേഹം ഈ മദീനയിലേക്ക് വരുമെന്ന വിവരം അവർ പണ്ഡിതന്മാർ, അവർക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു, സംശയങ്ങൾ തീർത്തു. അവസാനം പ്രവാചകത്തെ മുദ്ര വരെ, റസൂലുള്ളാഹിന്റെ തോളിലുണ്ടായിരുന്ന റസൂലുള്ളാഹിന്റെ മുദ്ര വരെ അവർക്ക് കാണിച്ചു കൊടുത്തു. അവർക്ക് ഉറപ്പായി ഇതാ നബി തന്നെയാണ്. പക്ഷെ അംഗീകരിക്കാൻ നിർവാഹമില്ല, ജൂതന്മാരാണല്ലോ.
ഓ,
അവര് ഒരു മഗ്‌രിബിന്റെ സമയത്ത് തിരിച്ചു വരാൻ സഫിയ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് എന്റെ പിതാവ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വലിയ ആഹ്ലാദത്തിലായിരിക്കും. പക്ഷെ ഈ വരവിൽ വലിയ ആഹ്ലാദമൊന്നും പിതാവിനും പിതൃവിനും കാണുന്നില്ല. അപ്പൊ സഫിയ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ എന്റെ പിതാവും പിതൃവിനും സംസാരിക്കുന്നതിനെ കേൾക്കാൻ. എന്താ പിതാവിനോട് പിതൃവ്യൻ ചോദിക്കുന്നത്? ആ ഹുവ ഹുവ, ഇത് നമ്മൾ പറഞ്ഞ ആ ആൾ തന്നെയാണോ? ആ പ്രവാചകൻ തന്നെയാണോ ഇത്? പിതാവിന്റെ മറുപടി ഹുവ ഹുവ, ഇത് മൂപ്പരന്നെയാണ്, ഇത് ആ പ്രവാചകൻ തന്നെയാണ്. അപ്പൊ പിതൃവ്യൻ ചോദിക്കുന്നു, ഇനി നമ്മളെന്താ ചെയ്യാ? അംഗീകരിക്കണല്ലോ. അപ്പൊ ഹുയൈ ബിൻ അഖ്തബ് സഫിയ റളിയല്ലാഹു അൻഹയുടെ പിതാവ് പറഞ്ഞു, അദാവതുക മാ ബഖൈത്, അംഗീകരിക്കൂല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മൂപ്പരോട് ശത്രുവാണ് ഞാൻ. ഈ ഒരു ശത്രു സത്യം അംഗീകരിക്കാതിരിക്കാനുള്ള മനസ്സ്, പിതാവിന്റെ മനസ്സ് സഫിയ റളിയല്ലാഹു അൻഹ മനസ്സിൽ ഒന്ന് കോറി. ഇനി ചരിത്രത്തിലേക്ക് വീണ്ടും വരാം നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നു. ഇസ്ലാമിക ഭരണങ്ങളൊക്കെ ഇങ്ങനെ നിലവിൽ വന്നു. ജൂതന്മാർക്ക് നിക്കപ്പുറതിയില്ലാതായി. ഈ ഹുയൈ ബിൻ അഖ്തബ് മക്കയിലേക്ക് പോയി. അവിടെ അബൂ സുഫിയാൻ ഉണ്ട്, അതുപോലെ തന്നെ അത്ഫാൻ ഗോത്രക്കാരുണ്ട്, അതേപോലെ ബനൂ ഖുറൈളയുടെ നേതാവായ കഅബ് ബിൻ അസദിന്റെ അടുക്കിലേക്ക് പോയി. ഇവർ കമ്മിറ്റി ഉണ്ടാക്കുകയാണ്. എന്തിനു വേണ്ടി? റസൂലുള്ളാഹിനെ കൊല്ലണം, വേറെ നിർവാഹമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിൽ വെച്ച് വധിക്കണം. അതിന് പ്ലാനിംഗ് റെഡിയാക്കാൻ വേണ്ടി ഹുയൈ ബിൻ അഖ്തബ് പോയി. അവസാനം പ്ലാനിംഗ് ഉണ്ടാക്കി. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ല. അബൂ സുഫിയാൻ മൂപ്പരും വിശ്വാസമില്ല, അതുപോലെ തന്നെ മൂപ്പർക്ക് അബൂ സുഫിയാൻ വിശ്വാസമില്ല. അവസാനം കഅബന്റെ കില്ല പിടിച്ചിട്ട് കില്ലന്റെ ഉള്ളിൽ കയറിയിട്ട് ഇവർ സത്യം ചെയ്തു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിക്കൂലെന്ന് സത്യം ചെയ്തു എന്ന്. ആയിക്കോട്ടെ, അങ്ങനൊക്കെ സത്യം ചെയ്ത് പോന്നു. ഫിത്ന തുടങ്ങുകയാണ് മദീനയിൽ. കപടവിശ്വാസികൾ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗരജീവിതം തകർക്കുന്നു. മാത്രമല്ല അവരുമായി കൊണ്ട് റസൂലുള്ളാഹി കരാറുണ്ടായിരുന്നു, ഖൈബറിന്റെ ഭാഗത്തിലൂടെ വരുന്ന ശത്രുക്കളെ നിങ്ങൾ തടുക്കണം, മദീനയെ സംരക്ഷിക്കണം, നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഞങ്ങളും നിങ്ങളെ കൂടെ ഉണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടും കരാർ. പക്ഷേ ഈ കരാർ അവർ ലംഘിച്ചു. റസൂലുള്ളാഹിനെ വധിക്കാൻ വേണ്ടി പ്ലാനിംഗ് റെഡിയാക്കി. എത്രത്തോളം ചോദിച്ചാൽ ഈ ഹുയൈ ബിൻ അഖ്തബ് എല്ലാ ദിവസവും പതിനായിരക്കണക്കിന് ഭടന്മാരെ തന്റെ ഖൈബർ കോട്ടയുടെ മുമ്പിൽ നിർത്തിയിട്ട് പറയും, മുഹമ്മദ്
നമ്മുടെ ചോദ്യം അതൊന്നുമല്ലല്ലോ ഉസ്താദേ.
വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു പോയിട്ടല്ലല്ലോ ഉസ്താദേ നിങ്ങൾ ഉത്തരം പറയേണ്ടത്. പിന്നെ മദ്രസ പ്രോഡക്റ്റുകളാണ് മുമ്പിലിരിക്കുന്നത്, അവർക്ക് ഇതൊക്കെ തന്നെ മതിയാകും. പക്ഷേ നമ്മളെ പോലെ ചിന്തിക്കുന്നവർക്ക് ഇതിന്റെ ബേസ് എന്താണ് എന്ന് ബുദ്ധിപരമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് പോരാ. നമ്മൾ ചോദിക്കുന്നത്, ഒരു ഗോത്രത്തിൽ കയറി ഒരു വിഭാഗം മനുഷ്യരെ മുഴുവനും കൊന്നൊടുക്കി അവിടെയുള്ള സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്നു ഭാര്യമാരാക്കുകയും ലൈംഗിക അടിമകളാക്കുകയും ചെയ്യുന്ന വ്യക്തി എങ്ങനെയാണ് കാരുണ്യവാനാകുന്നത്? എങ്ങനെയാണ് മാനവരിൽ മനോഹരനാകുന്നത്? ഇതാണ് ചോദ്യം. സൊഫിയയെ പ്രവാചകൻ വിവാഹം ചെയ്തു എന്നിവരും സമ്മതിക്കുന്നു. ശരി, ആ ആദ്യ രാത്രിയിലുണ്ടായ സംഭവം പ്രസിദ്ധ ഈജിപ്ഷ്യൻ പണ്ഡിതനും അതുപോലെ പ്രാമാണികനായിട്ടുള്ള മുസ്ലിം ചരിത്രകാരനുമായിട്ടുള്ള ഡോക്ടർ ഹുസൈൻ ഹൈക്കൽ അദ്ദേഹത്തിന്റെ ഹയാത്തു മുഹമ്മദ്, മുഹമ്മദിന്റെ ജീവിതം എന്ന വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നതിന്റെ ഭാഗമാണ് ഞാനിന്ന് നിങ്ങളോട് സംവദിക്കാൻ എടുത്തിരിക്കുന്നത്. പറഞ്ഞുതരാം. തന്റെ പിതാവിനെയും ഭർത്താവിനെയും തന്റെ നാട്ടിലെ മുഴുവൻ ജനതയെയും വധിച്ച പ്രവാചകൻ. ഈ പ്രവാചകന്റെ നേരെ സഫിയയുടെ ഉള്ളിൽ പകയുണ്ടായേക്കുമോ എന്ന് ഭയന്ന പ്രവാചകന്റെ അനുചരന്മാരിൽ ഒരാളായിട്ടുള്ള അബൂ അയ്യൂബുൽ അൻസ്വാരി ആശങ്കിച്ചു, ഭയപ്പെട്ടു. അതുകൊണ്ട് ഖൈബറിൽ നിന്നും മടങ്ങുന്ന വഴിക്ക് രാത്രി പ്രവാചകൻ സഫിയയുമായി മധുവിധു ആഘോഷിച്ച തമ്പിന്റെ പരിസരത്ത് അദ്ദേഹം വാളും ഊരിപ്പിടിച്ച് കാവൽ നിന്നു നേരം പുലരുവോളം. നേരം പുലർന്നപ്പോൾ അദ്ദേഹത്തെ കണ്ട പ്രവാചകൻ കളി കഴിഞ്ഞ് തമ്പിൽ നിന്ന് ഇറങ്ങി വരുവാനും കുളിക്കണമല്ലോ. 11 പേരുള്ള തൽക്കാലം ഒരാളെ കൊണ്ട് ഒരു കുളി കുളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാകും. ശരി, അപ്പോൾ അദ്ദേഹത്തെ കണ്ട പ്രവാചകൻ ചോദിച്ചു, അബു അയ്യൂബ് അൻസ്വാരി, എന്തേ താങ്കൾ ഇവിടെ? അദ്ദേഹം പറഞ്ഞു, ഈ സ്ത്രീ അങ്ങയെ വല്ലതും ചെയ്തേക്കുമോ എന്ന് ഞാൻ ആശങ്കിച്ചു. അവരുടെ പിതാവും ഭർത്താവും ജനതയുമെല്ലാം അങ്ങാൽ വധിക്കപ്പെട്ടതല്ലേ? അങ്ങാൽ, പ്രവാചകരെ, താങ്കളുടെ വാളിനാൽ അവരുടെ ഭർത്താവും പിതാവും ആ നാട്ടിലുള്ള ആളുകളുമൊക്കെ വധിക്കപ്പെട്ടതല്ലേ? അതുകൊണ്ട് കിനാനയുടെ ഭർത്താവായിട്ടുള്ള ഖൈബർ വംശത്തിലെ ഗോത്രക്കാരി അവര് തിരിച്ച് തീർച്ചയായിട്ടും താങ്കളോട് പ്രതികാരം ചെയ്യുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. മുഹമ്മദ് എന്ന് പറയുന്ന ഗ്രന്ഥം, അതിന്റെ മലയാള പരിഭാഷയിലെ 426-ാമത്തെ പേജാണ് ഞാൻ ഈ പറഞ്ഞത്. അത് ഹിറ പ്രസ് തലശ്ശേരി 1981 പ്രസിദ്ധീകരിച്ച ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതൊന്ന് പറഞ്ഞു തന്നാ മതി നിങ്ങൾ. ഇത് എക്സ് മുസ്ലിം അല്ല, മതം വിട്ട ആളല്ല. കാര്യം മനസ്സിലായോ? ഈ സഫിയ എന്ന് പറയുന്ന സ്ത്രീയെ അനാഥയാക്കിയതും വിധവയാക്കിയതും പ്രവാചകനും പ്രവാചകന്റെ അനുയായികളുമാണ്. ആക്ടിംഗ് ഡ്രീംസ് ഈ ലൈവിൽ നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ എനിക്കറിയില്ല. എനിക്കിങ്ങനെ പറയാനേ അറിയൂ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകാത്തത് എന്ന് എഴുതി ചോദിച്ചാൽ നമ്മുടെ കുറച്ച് നീലക്കാരിരിപ്പുണ്ടല്ലോ, അവര് പറഞ്ഞു തരും എന്താണ് മനസ്സിലായത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇത്രയും ആളുകൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു വിടാനുള്ള തന്ത്രമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പോ ഈ പ്രവാചകനും അനുയായികളും ഒരു നാട്ടിൽ ഇരച്ചു കയറി എല്ലാവരെയും കൊന്നി സ്ത്രീയെ വിധവയുമാക്കി അനാഥയുമാക്കി. അന്ന് തന്നെ ആ പെണ്ണിനെ വിവാഹം കഴിച്ച് ആ പെണ്ണുമായിട്ട് ആദ്യ രാത്രി കൂടുന്ന പ്രവാചകൻ, അതും അനുയായി ടെന്റിന് ലൈവ് കളി കാണാൻ കാവല്. അതായത് ഈ സ്ത്രീ പ്രവാചകനെ എതിർക്കുമോ? അങ്ങയുടെ വാളാൽ, അങ്ങയാൽ ഈ സ്ത്രീയുടെ പിതാവും ഭർത്താവും ഒക്കെ കൊല്ലപ്പെട്ടതല്ലേ, അതുകൊണ്ട് ഞാൻ ഭയന്നു. അതുകൊണ്ടാണ് പ്രവാചകന്റെ ആദ്യ രാത്രി ഞാൻ അങ്ങനെ തമ്പിന് പുറത്ത് നിന്നിട്ട് ടെന്റിനകത്തൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നത്. കളി കണ്ടു എന്നുള്ളത് ശരിയാണ്, പക്ഷേ എന്റെ ശ്രദ്ധ ഈ സ്ത്രീയെങ്ങാനും പ്രവാചകനെ എതിർക്കുമോ എന്നായിരുന്നു. അതുകൊണ്ട് ആ സ്ത്രീയെ കൊല്ലാൻ വേണ്ടിയിട്ട് നിന്നതാ ടെന്റിന് പുറത്ത്. മനസ്സിലായല്ലോ? എന്തിനാണ് ഈ പ്രവാചകൻ അനാഥകളെയും വിധവകളെയും സൃഷ്ടിച്ചതെന്നും എങ്ങനെയാണ് പിന്നീട് അവരുടെ സംരക്ഷണം ഏറ്റെടുത്തതെന്നും മനസ്സിലായില്ലേ? ഇത് ബലാത്സംഗമാണോ അതോ ആദ്യ രാത്രിയാണോ? ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചിട്ട്, പിതാവ് മരിച്ചിട്ട് അനുശോചനത്തിന് പോലും വിടാതെ, ദുഃഖാചരണത്തിന് പോലും വിടാതെ അന്നേ ദിവസം തന്നെ ആ സ്ത്രീയുമായിട്ട് ആദ്യ രാത്രി കൂടിയ പ്രവാചകൻ പ്രിയപ്പെട്ടത് കളിയാണ് എന്നല്ലേ ഉസ്താദ് പറഞ്ഞത്? പ്രവാചകന് പ്രിയപ്പെട്ട മൂന്ന് കളികളുണ്ട്. ആ മൂന്ന് കളികൾ ബാത്തിലല്ല. അതിലൊരു കളി നിങ്ങൾ ഭർത്താക്കന്മാരോട് ബെഡ്റൂമിൽ കളിക്കുന്ന കളിയാ.
അതിന് ധാരാളം പ്രതിഫലമുണ്ട് കേട്ടോ ഉമ്മമാരെ, സഹോദരിമാരെ, ഉസ്താദ് പറയുന്നതാ. അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പൂരത്തെറി വിളിക്കാനുണ്ടെങ്കിൽ അവനെ വിളിച്ചോ, അതാണ് നല്ലത്.